നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് താരപുത്രി മാളവിക ജയറാമിന്റെ വിവാഹ ദൃശ്യങ്ങൾ. സുഹൃത്തുക്കളായ ദിലീപും സുരേഷ് ഗോപിയും വിവാഹത്തിന് കുടുംബസമേതം എത്തിയിരുന്നു. ദിലീപും ഭാര്യ kavya മാധവൻ, മക്കളായ മീനാക്ഷി, മഹാലക്ഷ്മി എന്നിവരും പങ്കെടുത്തു. ഇവരുടെ കുടുംബങ്ങൾ തമ്മിലും വലിയ അടുപ്പമുണ്ട്. മോഹൻലാൽ ഉൾപ്പെടെയുള്ള താരങ്ങളും വിവാഹത്തിന് എത്തിയിരുന്നു. എന്നാൽ വിവാഹ വിരുന്നിൽ ഏവരും ശ്രദ്ധിച്ചത് manju വാര്യരുടെ അഭാവമാണ്. മഞ്ജുവിനെ ജയറാമും കുടുംബവും ക്ഷണിച്ചില്ല എന്നാണ് ആരാധകരുടെ ചോദ്യം.
ഇതിനും കാരണമുണ്ട്. ജയറാമിന്റെ ഒരു കാലത്തെ ഹിറ്റ് സിനിമകൾ എടുത്താൽ അതിലെ നായിക manju വാര്യരായിരുന്നു. സമ്മർ ഇൻ ബത്ലഹേം, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ തുടങ്ങിയ സിനിമകളെല്ലാം ഇതിന് ഉദാഹരണമാണ്. ഇവർ നല്ല സുഹൃത്തുക്കളുമായിരുന്നു. ജയറാമിന്റെ മകൻ കാളിദാസ് ജയറാമിനൊപ്പവും manju അഭിനയിച്ചിട്ടുണ്ട്. ജയറാമും മഞ്ജുവും തമ്മിൽ ഇപ്പോൾ പഴയ സൗഹൃദമില്ലേ എന്നതാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഒരുപക്ഷെ ദിലീപും കുടുംബവും വരുന്നതിനാൽ കണ്ടുമുട്ടൽ ഒഴിവാക്കാൻ manju മനഃപൂർവ്വം വരാതിരുന്നതാവാം എന്നും അഭിപ്രായമുണ്ട്. നേരത്തെ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിനും manju എത്തിയിരുന്നില്ല. സിനിമാ ലോകത്തെ വൻ താരനിര ഭാഗ്യയുടെ വിവാഹത്തിന് എത്തിയിരുന്നു. അന്നും manju വാര്യർ മാറി നിന്നു. ഒരു കാലത്തെ മറ്റൊരു ഹിറ്റ് ജോഡിയായിരുന്നു സുരേഷ് ഗോപിയും മഞ്ജുവും. പത്രം, സമ്മർ ഇൻ ബത്ലഹേം, കളിയാട്ടം തുടങ്ങിയ സിനിമകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പൊതുവെ ഒപ്പം അഭിനയിച്ച നായികമാരുമായി സുരേഷ് ഗോപിക്ക് അടുത്ത സൗഹൃദമുണ്ടാകാറുണ്ട്. എന്നാൽ മഞ്ജുവും സുരേഷ് ഗോപിയും അടുത്ത സുഹൃത്തുക്കളാണോ എന്ന് വ്യക്തമല്ല. അതേസമയം ദിലീപും സുരേഷ് ഗോപിയും അടുത്ത സുഹൃത്തുക്കളാണ്. ഇതേക്കുറിച്ച് രണ്ടുപേരും അഭിമുഖങ്ങളിൽ സംസാരിച്ചിട്ടുമുണ്ട്. കരിയറിലെ ഒരു ഘട്ടത്തിൽ മഞ്ജുവിന്റെ താരമൂല്യം സുരേഷ് ഗോപിക്കും ജയറാമിനും മുകളിൽ വരെ എത്തിയിട്ടുണ്ട്. സമ്മർ ഇൻ ബത്ലഹേം manju വാര്യരുടെ സിനിമയാണെന്നാണ് ഇന്നും അറിയപ്പെടുന്നത്. ഹിറ്റ് സിനിമകളിൽ തങ്ങളുടെ നായികയായ ജയറാമും സുരേഷ് ഗോപിയും മഞ്ജുവിനെ മറന്നോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആരോപണം. സിനിമാ ലോകത്ത് തന്റേതായ സൗഹൃദ വലയം manju വാര്യർക്കുമുണ്ട്. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് നടൻ കുഞ്ചാക്കോ ബോബൻ. ഗീതു മോഹൻദാസ്, സംയുക്ത വർമ്മ, ഭാവന തുടങ്ങിയവരെല്ലാം വർഷങ്ങളായി മഞ്ജുവിന്റെ സുഹൃത്തുക്കളുമാണ്.